ഹരേ കൃഷ്ണ. എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം അറിയിക്കുന്നു. ഇന്ന് കൊട്ടിയൂരപ്പനും പൂന്താനവും ഇവരെക്കുറിച്ചുള്ള കഥയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്റെ പേര് SUDHA NATARAJAN. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഭക്തകവിയായ പൂന്താനം ഒരിക്കൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കാനായി എത്തിച്ചേരുന്നു. ഉത്സവകാലമല്ലാതിരുന്നതിനാൽ അക്കരെ ക്ഷേത്രത്തിൽ പോകാനായില്ല. ഇക്കരെ അമ്പലത്തിൽ ഭാഗവത പാരായണമായി കഴിച്ചുകൂട്ടാൻ അദ്ദേഹം നിശ്ചയിച്ചു. ആദ്യ ദിവസങ്ങളിൽ പ്രത്യേകതകളൊന്നുമില്ലാതെ പാരായണം നടന്നു. അന്ന് ദശമസ്കന്ധം അറുപതാം അധ്യായം വായിച്ചു തീർത്ത് അടുത്ത അധ്യായത്തിന്റെ തുടക്കത്തിൽ അടയാളം വെച്ച ഗ്രന്ഥം അടക്കി. നാമജപവും സന്ധ്യാകർമ്മങ്ങളും കഴിച്ചു. ഭക്തന്മാരും പണ്ഡിതന്മാരുമായി ചർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചു കിടന്നു. പിറ്റേന്ന് രാവിലെ കുളിയും തേവാരവും കഴിച്ച ഗ്രന്ഥം തുറന്നു. ഭക്തി പുരസ്കരം വായിക്കാൻ തുടങ്ങി. കർഹി ജിസുഖമാസീനം സ്വതൽപസ്ഥം ജഗദ്ഗുരും പതിം പര്യചരത് വൈഷ്മി വ്യജനേന സഗീജനൈ എന്ന് തുടങ്ങി. പൂന്താനം ഒന്ന് ശങ്കിച്ചു. ഇത് ഇന്നലെ വായിച്ചിരുന്നല്ലോ. അറുപതാം അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണനും രുക്മിണി ദേവിയും തമ്മിലുള്ള സൗന്ദര്യ പിണക്കമാണ്, പ്രണയ സംഭാഷണങ്ങളുമാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. ഒരുപക്ഷെ ഓർമ്മ തെറ്റാവാം, പൂന്താനം കരുതി. എന്തായാലും തുടർന്ന് വായിക്കുക തന്നെ. അന്നും വായന പൂർത്തിയാക്കി അടയാളം വെച്ച് അനന്തര കൃത്യങ്ങളിൽ അദ്ദേഹം വ്യാപൃതനായി. തൊട്ടടുത്ത ദിവസമാണ് പൂന്താനം ശരിക്കും ഒന്ന് നെട്ടിയത്. വീണ്ടും അതാ അറുപതാം അധ്യായം കർഹേജ് സുഖമാസീനം എന്ന് തുടങ്ങി. ഇതാരോ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, തന്റെ മറവിയല്ല. എന്തായാലും ഭഗവത് കഥ വീണ്ടും പാരായണം ചെയ്യേണ്ടി വരുമെന്നല്ലേ ഉള്ളൂ. സാരമില്ല, ഒരു ദിവസം കൂടി കൊട്ടിയൂർ പെരുമാളിന്റെ സന്നിധിയിൽ തങ്ങണമെന്നായിരിക്കും ഈശ്വരേച്ഛ. പൂന്താനം ഭക്തി പുരസ്കരം വായന തുടർന്നു. കർഹേജ് സുഖമാസീനം എന്ന് തുടങ്ങി. ഈ അത്ഭുതം ഏതാനും ദിവസങ്ങൾ കൂടി തുടർന്നു. പിന്നീട് അദ്ദേഹം പാരായണം പൂർത്തിയാക്കി ഇല്ലത്തേക്ക് തിരിക്കാൻ ഒരുങ്ങി. പലരും അദ്ദേഹത്തിന് ദക്ഷിണ നൽകി പൊന്നാടകളും കോടിമുണ്ടുകളും സമ്മാനം ലഭിച്ചു. ഭഗവാനെ നമസ്കരിച്ച് പൂന്താനം യാത്രയായി. മടക്കയാത്രയിൽ ഒരു ഭാണ്ഡം കൂടി അധികമായി. ദക്ഷിണകളും സമ്മാനങ്ങളും നിറച്ച ഒരു സഞ്ചി. പൂന്താനം മെല്ലെ നടന്നു. ഒരു നാഴിക ചെന്നില്ല, അദ്ദേഹം ഒന്നു നിന്നു. ഒരു സന്ദേഹം, പുറപ്പെടാനുള്ള തിരക്കിൽ ഭാഗവതം എടുത്തില്ലേ എന്ന്. പൂന്താനം ഭാണ്ഡം മുഴുവൻ പരിശോധിച്ചു. ഇല്ല, ഗ്രന്ഥമില്ല. ആ മഹാഭാഗവതം എൻ്റെ കയ്യിലില്ല. മഹാഭാഗവതൻ ദുഃഖിതനായി. സാരമായി താൻ മറന്നു. ദക്ഷിണയും പൊന്നാടയും കൊണ്ട് സെഞ്ചി നിറയ്ക്കുന്ന തിരക്കിൽ ഗ്രന്ഥം എടുക്കാൻ മറന്നുപോയി. ഇത്രയും കാലം ഭഗവത് സേവ ചെയ്തിട്ടും ഐഹികത്തിൽ തന്നെയാണല്ലോ ഭഗവാനെ അടിയന്റെ ദൃഷ്ടി. പൂന്താനം വ്യസനിച്ചു. ഗ്രന്ഥം നഷ്ടപ്പെട്ടുകൂടാ, ഇത് ഗുരുനാഥൻ അനുഗ്രഹിച്ച് തന്നതാണ്. വായന തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. ഇത്രയും കാലവും ആ ഗ്രന്ഥമാണ് പാരായണം ചെയ്തത്. ഇപ്പോൾ കൊട്ടിയൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് അത് നഷ്ടമായല്ലോ. എങ്ങനെയെങ്കിലും ഗ്രന്ഥം തിരികെ നേടണം. മിക്കവാറും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഓർമ്മ വന്നു. മുഖമണ്ഡപത്തിലെ ഉത്തരപ്പടിയിലാണ് വെച്ചിരിക്കുന്നത്. ആരും എടുക്കാൻ സാധ്യതയുണ്ടാകില്ല. വൈകണ്ട, തിരിച്ചു നടക്കുക തന്നെ ശരണം. പൂന്താനം ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയപ്പോൾ അത്താഴ പൂജ കഴിഞ്ഞ് നട അടച്ചിരിക്കുകയാണ്. മുഖമണ്ഡപത്തിലെ ഉത്തരപ്പടിയിൽ നോക്കി. ഗ്രന്ഥം അവിടെയില്ല. ഗുരുവായൂരപ്പാ, അത് നഷ്ടപ്പെട്ടു. പൂന്താനം തളർന്നുപോയി. പെട്ടെന്ന് അടക്കി പിടിച്ചുള്ള ഒരു സംസാരം കേട്ടു. അദ്ദേഹം ഒന്ന് ഞെട്ടിപ്പോയി. ക്ഷേത്രത്തിൽ കള്ളന്മാർ. പൂന്താനം ചെവിയോർത്ത് സംസാരം ഒന്നുകൂടി വ്യക്തമാക്കി. വേണ്ട വേണ്ട, ഞാൻ വായിക്കാം, ദേവി ശ്രദ്ധിച്ചോളൂ. പൂന്താനം ഞെട്ടിപ്പോയി. ആരാണ് ഈശ്വര എന്ന് തോന്നി. ശരി ശരി, വായിക്കൂ. ഒരു സ്ത്രീ ശബ്ദം. പൂന്താനത്തിന് തീർച്ചയായി ഭഗവാനും ഭഗവതിയും തന്നെ. ഗുരുവായൂരപ്പ, എത്ര കർണമധുരമായ സ്വരം. ഭഗവാൻ പാരായണം ആരംഭിച്ചു. ശ്രീമദ് ഭാഗവതം പൂന്താനത്തിന്റെ കാണാതായ ഭാഗവത ഗ്രന്ഥം വായിക്കുന്നത് ദശമസ്കന്ധം അറുപതാം അധ്യായം. കർഹി ജസ്സുഖമാസീനം സ്വതൽപസ്തം എന്ന് തുടങ്ങി. പൂന്താനത്തിന് കാര്യങ്ങൾ വ്യക്തമായി. അടയാളം മാറ്റിവെച്ചിരിക്കുന്നത് ഭഗവാനാണ്. ഗ്രന്ഥമെടുത്ത് വച്ചതും ഭഗവാൻ തന്നെ. മായ കൊണ്ട് താനൊക്കെ മറന്നു. ഭഗവാൻ തന്നെ പരമ ഭാഗവതനും. ഭഗവാന്റെ പാരായണം തുടരുകയാണ്. മധുര മധുരമായ ഒരമൃത പ്രവാഹം. പൂന്താനം നിശ്ചലം നിന്നുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകയാണ്. ശരീരം പുളകം കൊണ്ടു ഹൃദയത്തിൽ ആനന്ദസമുദ്രം തിരയടിക്കുന്നു. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ. അർത്ഥബോധാവസ്ഥയിൽ പൂന്താനം മന്ത്രിച്ചു കൊണ്ടിരുന്നു. കുതിച്ചൊഴുകുന്ന കണ്ണുനീര് തുടയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചലിക്കാനായില്ല. ആ ആ നാദം മാത്രം ചുറ്റും നിറഞ്ഞു നിന്നു. താനതിൽ മുങ്ങി മുഴുകിയിരിക്കുന്നു. ഈ നില ഒട്ടുനേരം തുടർന്നു. മെല്ലെ ഭഗവാൻ പാരായണം അവസാനിപ്പിച്ചു. വായന ദേവിക്ക് ഇഷ്ടമായോ എന്ന് അന്വേഷിച്ചു ദേവി പറഞ്ഞു. കുറച്ചുകൂടി ഭക്തിമാധുര്യവും പൂന്താനവും വായിച്ചപ്പോൾ തോന്നി, ഭഗവാനെ, പൂന്താനം തേങ്ങിപ്പോയി.
വെട്ടിയിട്ടതുപോലെ അദ്ദേഹം തിരുസന്നിധിയിൽ വീണു നമസ്കരിച്ചു. പൂന്താനം, നമുക്ക് തൃപ്തിയായി. ഭാഗവതത്തിനായി കാത്തു നിൽക്കേണ്ട, നേരെ തൃശ്ശൂരിലേക്ക് പൊയ്ക്കോളൂ. അവിടെ വടക്കുനാഥ ക്ഷേത്രത്തിലെ മുഖമണ്ഡപത്തിലെ ഉത്തരപ്പടിയിൽ ഗ്രന്ഥമുണ്ടാകും. താമസിക്കേണ്ട, പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. ഭഗവാന്റെ ശബ്ദം പൂന്താനം വ്യക്തമായി കേട്ടു. അദ്ദേഹം ഉൾപ്പുളകത്തോടെ എഴുന്നേറ്റ് ശ്രീകോവിലിലെ ഉരുളിൽ നോക്കി കൈകൂപ്പി മെല്ലെ തിരിച്ചു നടന്നു. കൊട്ടിയൂരപ്പന്റെ ഭാഗവത പ്രിയം പ്രസിദ്ധമായി. മാത്രമല്ല, ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം അറുപതാം അധ്യായത്തിന് കർഹിജിത്ത് എന്നു പേരുകൂടി വന്നു. കൊട്ടിയൂർ ഭാഗവത സപ്താഹം നടക്കുന്നത് വളരെ വിശേഷമാണ്. കഴിയുന്നത്ര തവണ കർഹിജിത്ത് അധ്യായം ആവർത്തിക്കുമാവാം. അങ്ങനെ പൂന്താനം കൊട്ടിയൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയാണ്. ഇതാണ് കൊട്ടിയൂരപ്പനും പൂന്താനവും തമ്മിലുള്ള ബന്ധം.